അയിലൂർ IHRDകോളേജ് ആർട്സ് & സ്പോർട്സ് ഡേ സമാപന ചടങ്ങും സമ്മാനദാനവും നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആ മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. അത് തന്നെയാണ് നമ്മുടെ പ്ലസ് പോയിന്റ്. അങ്ങനെയാണ് നമ്മൾ അതിനെ കാണേണ്ടത്. അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളും മറ്റ് കല ആർട്സ് ആണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും നിങ്ങൾ ആ രീതിയിലൊക്കെ തന്നെയാണ് ഇടപെട്ടിട്ടുണ്ടാവുക. നമുക്കറിയാം, നിങ്ങളുടെ സ്കൂൾ കാലഘട്ടം മുതൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടേതായ പല രീതിയിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നവരാണ്. അതായത് ഒരു വിഭാഗം കുട്ടികൾ മറ്റേ ഡാൻസും പാട്ടും ചിത്രം വരയ്ക്കാനും എല്ലാം കവിത ചൊല്ലാനും ഒക്കെയുള്ള കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളാണെങ്കിൽ, നേരെ മറിച്ച് മറ്റൊരു വിഭാഗം കുട്ടികൾ ഓടാനും ചാടാനും അതുപോലെ മറ്റ് ഓരോ മേഖലകളിലും വളരെയധികം കഴിവ് ഉള്ള കുട്ടികളാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി തന്നെ അത്തരത്തിലുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് അതിനുവേണ്ട പ്രോത്സാഹനം കൊടുത്ത് അതുവഴി അവർ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്നുള്ളതാണ് സ്കൂൾ തലം മുതൽ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് നിങ്ങളിവിടെ ഓരോരുത്തരും എത്തി അതിന്റെ ആ ഒരു മുൻഗണന പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇന്നിവിടെ ആർട്സ് ആണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും അതിലൊക്കെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ആ ഒരു ഭാഗമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അപ്പോൾ ഓരോ പരിപാടിയിലും നമ്മൾ പങ്കെടുക്കുമ്പോൾ വിജയം പരാജയം സ്വാഭാവികമാണ്. നമ്മൾ വിജയിക്കുമ്പോൾ അതിനെ വളരെ വിനയത്തോടു കൂടിയും പരാജയപ്പെടുമ്പോൾ നമ്മൾ അത് നമ്മുടെ ജീവിത പാഠമായും ഇനി ജീവിത പാഠമായും നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്.
CS B2, sorry, C2.
College principal Dali John അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എസ് വിഘ്നേഷ് ആശംസാ പ്രസംഗം നടത്തി. College chairperson Athira, arts secretary Amrita, general captain Vijesh എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.